ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ പെർമനൻറ്റ് ബേസിസിൽ എക്സിക്യൂട്ടീവ് ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ Subscribe ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന മിനിരത്ന കമ്പനിയായിട്ടുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ എക്സിക്യൂട്ടീവ് ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് പെർമനൻറ്റ് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ നോട്ടിഫിക്കേഷനിലേക്ക് വന്നിട്ടുള്ള പോസ്റ്റുകൾ പരിശോധിക്കാം. കമ്പനി സെക്രട്ടറി എന്ന പോസ്റ്റാണ് ആദ്യം വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് Institute of Company Secretaries of India I C S ഐയിൽ അസോസിയേറ്റ് മെമ്പർ ആയിരിക്കണം, അല്ലെങ്കിൽ Institute of Company Secretaries of India I C S I നടത്തുന്ന സി എസ് പ്രൊഫഷണൽ പ്രോഗ്രാം പാസ്സായിരിക്കണം. അതോടൊപ്പം I C S I ട്രെയിനിങ്ങിൽ പത്ത് മാസത്തെ long term practical training complete ചെയ്ത ആളായിരിക്കണം. ഇലക്ട്രോണിക്സ് എന്ന പോസ്റ്റിലേക്ക് റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ അറുപത്തഞ്ച് ശതമാനം മാർക്കുള്ള ഡിഗ്രി ഉള്ളവർക്ക് Apply ചെയ്യാവുന്നതാണ്. നേവൽ ആർക്കിടെക്ചർ എന്ന പോസ്റ്റിലേക്കും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നേവൽ ആർക്കിടെക്ചറിൽ അറുപത്തഞ്ച് ശതമാനം മാർക്കോട് കൂടിയ ഡിഗ്രി ഉള്ളവർക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ പോസ്റ്റുകളിലേക്ക് സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഓൺലൈനായിട്ട് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഒക്ടോബർ പതിനഞ്ച് ആണ്. വേക്കൻസികൾ പരിശോധിക്കാം. എക്സിക്യൂട്ടീവ് ട്രെയിനി കമ്പനി സെക്രട്ടറി എന്ന പോസ്റ്റിലേക്ക് you are കാറ്റഗറിയിൽ മൂന്ന് ഒഴിവാണ് വന്നിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് ട്രെയിനി ഇലക്ട്രോണിക്സ് എന്ന പോസ്റ്റിലേക്ക് എസ് ടി കാറ്റഗറിയിൽ ഒരു ഒഴിവ് മാത്രമാണ് വന്നിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് ട്രെയിനി നാവൽ ആർക്കിടെക്ചർ എന്ന പോസ്റ്റിലേക്ക് എസ് സി രണ്ട്, എസ് ടി ഒന്ന് എന്നിങ്ങനെ മൂന്ന് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ ഏഴ് ഒഴിവിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. കമ്പനി സെക്രട്ടറി എന്ന പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി ഒരു വേക്കൻസി കൊച്ചിയിലും മറ്റുള്ള രണ്ട് വേക്കൻസികൾ ഷിപ്പ്യാർഡിൻ്റെ മറ്റ് ശാഖകളിൽ എവിടെയെങ്കിലും ആയിരിക്കും. തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വൺ ഇയർ ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നതാണ്. ട്രെയിനിങ് പീരീഡിൽ അൻപതിനായിരം രൂപയായിരിക്കും മാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. എക്സ്ട്രാ അവേഴ്സിന് മൂവായിരം രൂപയാണ് മാസം ലഭിക്കുന്നത്. ഒരു വർഷത്തെ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുന്ന മുറയ്ക്ക് നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയുള്ള പേ സ്കെയിലുള്ള അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലേക്ക് മാറുന്നതാണ്. ഈ ബേസിക് പേക്ക് പുറമെ മറ്റെല്ലാവിധ അലവൻസുകളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് കൊച്ചിയിൽ ജോലി ലഭിക്കുന്ന ഒരാൾക്ക് എൺപതിനായിരത്തി എണ്ണൂറ് രൂപ ടോട്ടൽ ഒരു മാസം സാലറി ആയിട്ട് സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുന്നു. കൊൽക്കത്തയിൽ ജോലി ലഭിക്കുന്ന ഒരാൾക്ക് എൺപത്തിനാലായിരത്തി നാനൂറ് രൂപയും കർണാടകയിൽ ജോലി ലഭിക്കുന്ന ഒരാൾക്ക് എഴുപത്തേഴായിരത്തി ഇരുന്നൂറ് രൂപയും സാലറി ഇനത്തിൽ മാസം ലഭിക്കുന്നു. ഇരുപത്തിയേഴ് വയസ്സാണ് അപ്പർ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. പതിനഞ്ച് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. അതായത് ഉദ്യോഗാർത്ഥികൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഒക്ടോബർ പതിനാറിന് ശേഷം ജനിച്ചവരായിരിക്കണം.
എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഫേസ് വൺ, ഫേസ് ടു എന്നിങ്ങനെ രണ്ട് സ്റ്റേജുകളായിട്ടാണ് സെലക്ഷൻ പ്രോസസ്സ് വന്നിട്ടുള്ളത്. ഫേസ് വണ്ണിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റാണ് വരുന്നത്. ഇതിൻ്റെ സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. Phase two group discussion, writing skills and personal interview എന്നിവയാണ് വരുന്നത്. അതിനെല്ലാം ശേഷമായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റിന് മിനിമം അഞ്ച് വർഷത്തെ അഞ്ച് ലക്ഷം രൂപയുടെ സർവീസ് എഗ്രിമെൻറ്റ് ബോണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. പോസ്റ്റിലേക്ക് Apply ചെയ്യുന്നതിനായിട്ടൊരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ട് തന്നെയാണ് ഫീ പേയ്മെൻറ്റ് നടത്തേണ്ടത്. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് അപ്ലിക്കേഷൻ ഫീസ് യാതൊന്നും തന്നെ വരുന്നില്ല. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെയാണ് Apply ചെയ്യാനുള്ള സമയം. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായും നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ പെർമനൻറ്റ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വന്നിട്ടുള്ളൊരു മികച്ച അവസരമാണിത്. യോഗ്യതയുള്ളവരെല്ലാവരും Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒക്ടോബർ പതിനഞ്ചാണ് Apply ചെയ്യാനുള്ള അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.